നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഹമാസ് ഭീകര നേതാവ് യഹിയ സിൻവാറിന്റെ താമസ സ്ഥലം ഇസ്രായേൽ വളയുന്നു. ഇവിടെ ഇരുപത് ഇസ്രായേൽ ബന്ദികൾ. ബന്ദികളെ ഉടൻ കൊല്ലാൻ ഹമാസിന്റെ അന്ത്യശാസനം. ബന്ദികളെ വധിച്ചാൽ പാലസ്തീനെതിരെ ആണവായുധം ഉപയോഗിക്കാൻ ഇസ്രായേൽ. വൻ ബ്രേക്കിംഗ് ന്യൂസ്.
ഗാസയിലെ ഏറ്റവും പുതിയ യുദ്ധവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ ഇസ്രായേലിനെ ഹമാസ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഹമാസ് ഭീകര നേതാക്കൾ ബന്ദികളാക്കിയ ഇസ്രായേലി പൗരന്മാർക്ക് പൗരന്മാരെ മോചിപ്പിക്കുവാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടായാൽ ഈ ബന്ദികൾ മോചിക്കപ്പെടും എന്നുള്ള, അല്ലെങ്കിൽ ഇസ്രായേൽ അവരെ മോചിപ്പിക്കും എന്നുള്ള സ്ഥിതിവിശേഷം വന്നാൽ ബന്ദികളെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഇപ്പോൾ ഹമാസ് പുറത്ത് വിട്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ സൈന്യം ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള നീക്കമുണ്ടായാൽ ആ ബന്ദികളെ കൊല്ലുക, അതിനുശേഷം ഇസ്രായേൽ ഹമാസിന്റെ ഈ താവളം ബന്ദികളെ സംരക്ഷിച്ചിരിക്കുന്ന ഭീകരന്മാർ അവരും സ്വയം വെടിവെക്കുക, അങ്ങനെയുള്ള നിർദ്ദേശം ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഭീഷണി നേരിടുവാൻ വേണ്ടിയിട്ട് ഹമാസ് മനുഷ്യ ജീവൻ ഇപ്പോൾ ഒരു മറയാക്കുകയാണ്. ബന്ദികളെ വെച്ച് വീണ്ടും വിലപേശൽ യുദ്ധത്തിന്റെ ഒരു പുതിയ മുഖം തുറന്നിരിക്കുകയാണ് ഹമാസ്. കഴിഞ്ഞ ദിവസമാണ് നാല് ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിച്ചത്. വളരെ രക്തരൂക്ഷിതമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഒടുവിൽ ഇസ്രായേൽ നാല് ഇസ്രായേലിന്റെ ബന്ദികളെ ഹമാസിന്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ചിരുന്നു. ഈ പോരാട്ടത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടിരുന്നു. ഏകദേശം നാല് പേരെ നാല് ബന്ദികളെ മോചിപ്പിച്ച ആ ഓപ്പറേഷനിൽ ഒരു ഇസ്രായേലി സൈനികൻ ആണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇസ്രായേലി സൈന്യം കടന്നു വരും, അവരേത് സമയത്തും കടന്നു വരും. അങ്ങനെ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ബന്ദികളാക്കപ്പെട്ട ഒരാളെ പോലും ജീവനോടെ അവർക്ക് കൊടുക്കരുത്. നമ്മൾ നമ്മൾ ഇല്ലാതായാൽ പോലും ബന്ദികളെ ഇസ്രായേലിന് കൊടുക്കരുത്. ബന്ദികളെ ഇസ്രായേലിന് കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നാല് പേരെ വിട്ടുകൊടുക്കേണ്ട അവസ്ഥ വന്നു. ആ നാല് പേരെ വിട്ടുകൊടുത്തപ്പോൾ ഏകദേശം എഴുപത്തി അഞ്ചോളം ഹമാസ് ഭീകരർ ഇസ്രായേലി സൈന്യത്തിന്റെ തോക്കിനിരയായി എന്നുള്ളതാണ് റിപ്പോർട്ട്. അതായത് എഴുപത്തി അഞ്ച് ഇസ്രായേൽ ഹമാസ് ഭീകരർ ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഒരു പ്രദേശം അവരെ വളഞ്ഞു വെച്ച നാല് ബന്ദികളെ വളഞ്ഞു വെച്ച സെൻട്രൽ ഗാസയിലെ പ്രദേശങ്ങൾ മുഴുവൻ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അതിനുശേഷം റെയ്ഡിന് ശേഷം തകർത്തിരുന്നു. ഇനി ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ഏത് സമയത്തും ഇസ്രായേലിന്റെ സൈന്യം കടന്നു വരും, ബന്ദികളെ മോചിപ്പിക്കും, വെടിവെക്കും. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ ആദ്യം ഇസ്രായേൽ സൈന്യത്തെ നേരിടുന്നതിന് മുമ്പായിട്ട് തന്നെ ബന്ദികളെ നേരിടുക എന്നതാണ് ഇപ്പോൾ ഹമാസ് അവരുടെ അവരുടെ ഭീകരന്മാർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥൻ ന്യൂയോർക്ക് ടൈംസിനോട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂയോർക്ക് ന്യൂയോർക്ക് ടൈംസ് ആണ് ഇത് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രൽ ഗാസയിലെ നുസാറായത്തിൽ നിന്ന് നാല് ബന്ദികളെ ഇസ്രായേൽ സൈന്യം രക്ഷിച്ചതിന്റെ ദിവസങ്ങൾക്ക് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഹമാസിന്റെ ഏറ്റവും പുതിയ ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. വീണ്ടും വടി കൊടുത്ത് അടിവാങ്ങി കൂട്ടുകയാണ് പലസ്തീൻ തീവ്രവാദികൾ. ബന്ദികളെ കൊന്നാൽ കനത്ത തിരിച്ചടിയും ഉണ്ടാകും എന്ന് ഇസ്രായേൽ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് ഒരു ആണവായുധ യുദ്ധത്തിലേക്ക് എത്തുമോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, ബന്ദികളെ കൊലപ്പെടുത്തിയാൽ ആണവായുധ യുദ്ധത്തിലേക്ക് തന്നെ ഹമാസ് നേരിടേണ്ടി വരും. അതുപോലെ തന്നെ ഗാസ ആണവായുധങ്ങൾക്ക് ഒരു ഇരയാകേണ്ടി വരും എന്നുള്ളതിന്റെ ചില സൂചനകൾ പുറത്തു വരികയാണ്. ആണവായുധം പുറത്തെടുക്കും ബന്ദികളെ കൊലപ്പെടുത്തിയാൽ എന്ന് ജൂതപ്പട ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ഈ മുന്നറിയിപ്പ് അറബ് രാജ്യങ്ങൾക്കും ലോകരാജ്യങ്ങൾക്കും യു എന്നും ഉള്ളതാണ്. അതായത് ഏകദേശം അര കൊല്ലത്തിലധികമായി ഇസ്രായേലി പ്രദേശത്തിന്റെ ഇസ്രായേലി രാജ്യത്തിന്റെ ബന്ദികളെ ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി വെച്ചിരിക്കുന്നു. ഈ ബന്ദികൾക്ക് വേണ്ടിയിട്ടാണ് യുദ്ധം നടക്കുന്നത്. ബന്ദികളെ തരൂ എന്ന് നിരവധി തവണ ഐക്യരാഷ്ട്രസഭയിലും ലോക സമൂഹത്തിന് മുമ്പാകെയും സൗദിയുടെയും ഖത്തറിന്റെയും കുവൈറ്റിന്റെയും ഇറാന്റെയും മുമ്പിൽ നിരവധി ആവശ്യങ്ങൾ ഇതിനു മുമ്പ് തന്നെ ഇസ്രായേൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഒരു അറബ് രാജ്യത്തിനും ഇവരുടെ പ്രശ്നം ഈ ബന്ദികളെ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ വിട്ടുകൊടുക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. ഈ പ്രശ്നം പരിഹരിക്കുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് മിഡിൽ ഈസ്റ്റിന്റെ ഒരു സമാധാനത്തിന്റെ പ്രശ്നമാണ്. ഏതെങ്കിലും തരത്തിൽ ബന്ദികൾ മരിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊലപ്പെടുകയാണെങ്കിൽ അതിന്റെ മറുപടി എന്നോണം ആണവായുധങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്, അതിന്റെ മറുപടി എന്ന രീതിയിലാണ് ഇസ്രായേലിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. യുദ്ധം അതിന്റെ ഏറ്റവും വലിയ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ ഇനി ബന്ദികളെ മോചിപ്പിക്കുവാൻ ഇസ്രായേൽ സൈന്യം വന്നാൽ ആ ബന്ദികളെ അവരുടെ കൈകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ മരിച്ചാലും ബന്ദികളെ ആദ്യം കൊല്ലുക, അതിനുശേഷം നമ്മൾ മരിക്കും, എന്നാലും ബന്ദികളെ ഒരെണ്ണത്തിനെ പോലും കൊടുക്കരുത് എന്ന് ഹമാസ് പറയുമ്പോൾ അതിന്റെ മറുപടിയായിട്ട് ഇസ്രായേൽ പറയുന്നത് ആണവായുധ പോർമ ആണവ പോർമുനകൾ നിങ്ങൾക്കെതിരെ ഘടിപ്പിച്ചിട്ടുണ്ട്, അതിന്റെ മറുപടി അല്ലെങ്കിൽ ഇതിന്റെ മറുപടി കൊടുക്കേണ്ടത് സൗദിയും ഖത്തറും ഇറാനും എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്ന സമാധാനത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കണം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക് ഇനിയൊരു ആക്രമണം ഉണ്ടാകുവാൻ പാടില്ല, ബന്ദികളെ വിട്ടയക്കണം. ഈ ഭീകരവാദികളുടെ ഗ്രൂപ്പായ ഹമാസ് അതിന്റെ ഭരണത്തിൽ നിന്നും ഗാസയെ മോചിപ്പിക്കുക, ഇത്തരം ആവശ്യങ്ങളാണ് ഇസ്രായേൽ ഈ സമയത്ത് ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഈ യുദ്ധത്തിന്റെ ആദ്യം മുതൽ ഇസ്രായേൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ബന്ദികളെ ഞങ്ങൾ മോചിപ്പിക്കും, അതിന് വെടിനിർത്തൽ ആവശ്യമില്ല. ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുവാനുള്ള സൈനിക കരുത്തും ശക്തിയും ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ വെടിനിർത്തിയിട്ട് ബന്ദികളെ ഞങ്ങൾക്ക് വേണ്ട, ബന്ദികളെ ഞങ്ങളുടെ സൈനിക ശേഷിയിൽ ഞങ്ങളുടെ കരുത്തിൽ ഞങ്ങൾക്ക് മോചിപ്പിക്കുവാൻ അറിയാം. അവസാനം ഞങ്ങൾ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചതിന് ശേഷം ബന്ദികളിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിലോ കൊലപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതിന്റെ ഏറ്റവും വലിയ വിനാശം ഏറ്റെടുക്കേണ്ടി വരുന്നത് പാലസ്തീനാണ്. പാലസ്തീനായിരിക്കും നാശം. ഏതെങ്കിലും ബന്ദികൾ കൊലപ്പെടുവാനോ മരിക്കുവാനോ ഇടയായിട്ടുണ്ട് എങ്കിൽ ആ അതിന്റെ കണക്ക് വീട്ടേണ്ടി നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നത് പലസ്തീൻ ജനതയാണ്. പലസ്തീനുമായിട്ടാണ് പിന്നീടുള്ള യുദ്ധം. കാരണം ഞങ്ങളുടെ ബന്ദികൾ ഒളിച്ച് താമസിക്കുക അല്ലെങ്കിൽ ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് പലസ്തീനിലാണ്. പലസ്തീൻ തീവ്രവാദികളാണ് ബന്ദികളെ തട്ടിക്കൊണ്ടുപോവുകയും പലസ്തീനിലാണ് ബന്ദികൾ കഴിയുന്നതും. അല്ലെങ്കിൽ ഹമാസ് തീവ്രവാദികളുടെ ഭീകരതയ്ക്കോ ഇരയായിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി പറയേണ്ടി വരുന്നത് പലസ്തീൻ ജനതയായിരിക്കും. പലസ്തീന് നേരെ തിരിച്ചടി ഉണ്ടാകും എന്നാണ് ഇതിന്റെയൊക്കെ അർത്ഥം. ഏതെങ്കിലും ബന്ദികൾ കൊലപ്പെടുവാനുള്ള സാഹചര്യമുണ്ടായാൽ പലസ്തീന് നേരെ വലിയ തോതിലുള്ള ആക്രമണമുണ്ടാകും എന്നാണ്. പലസ് യുദ്ധം ഇപ്പോൾ ഹമാസിനെതിരെയാണ്. ബന്ദികൾ കൊലപ്പെട്ടാൽ ആ യുദ്ധം പലസ്തീനെതിരെയാകും എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സന്ദേശം ഇസ്രായേൽ മുമ്പും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇക്കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസമാണ്. പലസ്തീൻ ജന ജനങ്ങൾക്ക് സമാധാനം വേണം, പലസ്തീൻ ജനങ്ങളുമായിട്ടുള്ള യുദ്ധം ഒരിക്കലും പാടില്ല. അതുകൊണ്ട് തന്നെ ബന്ദികളെ കൊലപ്പെടുത്തുകയില്ല. ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേലിന്റെ നിരപരാധികളായിട്ടുള്ള ബന്ദികളെ കൊലപ്പെടുത്തിയാൽ ആ യുദ്ധം പലസ്തീനിലെ നിരപരാധികളായിട്ടുള്ള ജനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും എന്നുള്ള ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ പ്രസക്തമാണ്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രഹസ്യം ഇപ്പോൾ യു എസ് ഇസ്രായേലുമായിട്ട് പങ്കുവച്ചത് വരികയാണ്. ഗാസയിലെ ഹമാസിന്റെ നേതാവായ യഹ്ന സിൻവാർ, ആ യഹ്ന സിൻവാർ പാർക്കുന്നതിന്റെ താമസിക്കുന്നതിന്റെ അടുത്ത് ബന്ദികളുടെ ഒരു സംഘം തടവിലാക്കപ്പെട്ടതായിട്ട് ഇപ്പോൾ യു എസ് ഇസ്രായേലിന് വിവരങ്ങൾ കൊടുത്തിരിക്കുകയാണ്. യു എസും ഇസ്രായേലും തമ്മിലുള്ള ഇന്റലിജൻസ് പങ്കിടൽ അല്ലെങ്കിൽ രഹസ്യങ്ങൾ പങ്കിടൽ വളരെ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. മുൻ യു എസ് ഉദ്യോഗസ്ഥരെ ഉന്നയിച്ച് തന്നെ ഇപ്പോൾ സി എൻ എൻ അടക്കമുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലി ടൈംസ് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. യു എസ് ഇസ്രായേലുമായിട്ട് ഇപ്പോൾ ബന്ദികൾ എവിടെയുണ്ട് എന്നതിന്റെ ചില സൂചനകൾ ലഭിച്ചിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു. യു എസും യു കെയും ഇസ്രായേലും തമ്മിൽ ഇപ്പോൾ ഒരു കോറിഡോർ തുറന്നിരിക്കുകയാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ കൈമാറ്റത്തിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഏറ്റവും പുറത്തു വരുന്ന വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള വിവരം, ഹമാസിന്റെ ഏറ്റവും വലിയ നേതാവായി ഇപ്പോൾ ഗാസയിലെ ഒളിത്താവളത്തിൽ തങ്ങുന്ന യഹ്ന സിൻവാർ, ഈ യഹ്ന സിൻവാറിന്റെ വീടിന് സമീപവും വീടിനകത്തും ബന്ദികളെ തടവിലാക്കി എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. യഹ്ന സിൻവാർ ബന്ദികളെ പീഡിപ്പിക്കുന്നു. ഏകദേശം ഇരുപതിലധികം ബന്ദികളെ യഹ്ന സിൻവാറിന്റെ വീട്ടിൽ താമസിപ്പിക്കുന്നു. യഹ്ന സിൻവാർ ഒളിത്താവളത്തിൽ ഇപ്പോൾ കഴിയുന്നു. ഈ ഒളിത്താവളം ഇപ്പോൾ വളയുവാനുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ വലിയ നീക്കങ്ങളാണ് നടക്കുന്നത്. യു കെയും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള യോജിച്ച ഓപ്പറേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് മനുഷ്യ കവചങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ ഹമാസ് നിലയുറപ്പിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ടൈംസ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ യഹ്ന സിൻവാറിന്റെ, അതായത് ഹമാസിന്റെ ഏറ്റവും വലിയ ഭീകര നേതാവായി ഇപ്പോഴും ഗാസയിൽ താമസിക്കുന്ന, ഗാസയിലെ ഒളിത്താവളത്തിൽ കഴിയുന്ന യഹ്ന സിൻവാറിന്റെ വീട്ടിൽ ഏകദേശം ഇരുപതിലധികം ബന്ദികളുണ്ട്. ഇവരെ ഇവരുടെ ജീവന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരെ കൊലപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഇവരെ വിട്ടുകൊടുക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് ചാവേറുകളായിട്ട് ഹമാസിന്റെ ഒരു സംഘം നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ സംഘത്തിന് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ഔട്ട്പുട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇസ്രായേൽ സൈന്യം വരികയാണെങ്കിൽ ഈ ചാവേറുകൾ സ്വയം പൊട്ടിത്തെറിക്കുക. അങ്ങനെ യഹ്ന സിൻവാറിന്റെ വീട്ടിൽ താമസിപ്പിച്ച താമസിപ്പിക്കുന്ന എല്ലാ ബന്ദികളെയും, ഇസ്രായേൽ ബന്ദികളെയും കൊലപ്പെടുത്തുക. ഇത്തരം അതിക്രൂരവും നിന്ദ്യവും പൈശാചികവുമായിട്ടുള്ള കാര്യങ്ങളാണ് ഗാസയിൽ നടപ്പാക്കുന്നത്. ചെകുത്താന്റെ മക്കൾ ചെകുത്താന് കൊടപിടിക്കുന്ന, പൈശാചികതയ്ക്ക് മാത്രം കൂട്ടുനിൽക്കുന്ന ഇത്തരം കാര്യങ്ങളാണ്. ഒരു രാജ്യത്ത് കടന്നു കയറി, ഒരു രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് കടന്നു കയറി ആ രാജ്യത്തു നിന്ന് ആളുകളെ കൊണ്ടുപോയി ബന്ദികളാക്കി അവരുടെ മാളങ്ങളിലും ഭീകര ക്യാമ്പുകളിലും താമസിപ്പിക്കുക. അതിനുശേഷമാണ് ഇസ്രായേൽ ഗാസയിലേക്ക് അതിക്രമം നടത്തുകയും ഗാസയുടെ അതിർത്തി ഭേദിച്ച് പീരങ്കികളും മറ്റുമായിട്ട് അവിടെ കടന്നു കയറുന്നത്. ഇപ്പോൾ ഹമാസിന്റെ ഭീകരന്റെ നേതാവിന്റെ വീട്ടിൽ, യഹിൻ യഹ്യ സിൻവാറിന്റെ വീട്ടിലാണ് ഇതിൽ നല്ലൊരു ശതമാനം ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ യഹ്യ സിൻവാർ കുറച്ചു കാലം റഫയുടെ സമീപത്തായിരുന്നു. റഫ ഈജിപ്തിന്റെ അതിർത്തിയായിട്ടുള്ള റഫയ്ക്ക് സമീപത്തുള്ള തുരങ്കങ്ങളിൽ ഒളിച്ചു കഴിയുകയായിരുന്നു. റഫയിൽ ഇസ്രായേലിന്റെ സൈന്യം അതിക്രമിച്ച് കയറുകയും അക്രമം നടത്തുകയും അവിടെ പിടിച്ചടക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ സിൻവാറിന്റെ ജീവൻ ഇപ്പോൾ കയ്യാലപ്പുറത്താണ്. സിൻവാർ ഏത് സമയത്തും കൊല്ലപ്പെടും. സിൻവാറിന് മരണ വാറണ്ട് മാസങ്ങൾക്ക് മുമ്പേ ഇസ്രായേൽ സൈന്യം വിധിച്ചതാണ്. ഇപ്പോൾ സിൻവാറിന്റെ തുരങ്കങ്ങളിൽ, സിൻവാറിന്റെ ഒളിച്ച് ഒളിത്താവളങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ബന്ദികളുടെ നിലയാണ് വളരെ ആശങ്കാജനകം. ഖാൻ യൂനിസിന് ഖാൻ യൂനിസുമായി ബന്ധപ്പെട്ട് വരുന്ന വിവരങ്ങൾ, ഖാൻ യൂനിസിലേക്ക് സിൻവാർ ഒളിച്ച് കടക്കുവാനുള്ള സാധ്യതയുണ്ട് അവിടുത്തെ കേന്ദ്രങ്ങളിലേക്ക്. എന്നാൽ സിൻവാറിന്റെ റഫയിലെ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്ന ഇസ്രായേലി ബന്ദികളെ തേടി ഇപ്പോൾ ഇസ്രായേലി സൈന്യം വരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലി സൈന്യം വരികയാണെങ്കിൽ തുരങ്കങ്ങളിൽ വെച്ച് തന്നെ ബന്ദികളെ കൊലപ്പെടുത്തുവാനുള്ള ഒരു നിർദ്ദേശമാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. എത്ര നീചവും നിന്ദ്യവും പൈശാചികവുമാണ് ഒരു രാജ്യത്ത് കയറി അവരുടെ ആളുകളെ പിടിച്ചുകൊണ്ടുപോയി ആ ആളുകളെ രക്ഷപ്പെടുത്തുവാൻ വരുന്ന സൈന്യത്തെ കണ്ട് ആ പിടിച്ചുകൊണ്ടുപോയവരെ കൊലപ്പെടുത്തുന്ന രീതി ഇത്ര പൈശാചികമാണ് ഈ യുദ്ധത്തിന്റെ മാനുഷിക വശം. കഴിഞ്ഞ ദിവസമാണ് ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട നാല് പേരെ ഇസ്രായേൽ സൈന്യം മോചിപ്പിച്ചത്. ഈ ഓപ്പറേഷനിൽ ഏറ്റവും വലിയ ദൗത്യം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അർണോൺ സ്മോറ. ഈ അർണോൺ സ്മോറ ഈ ഓപ്പറേഷനിൽ ഹമാസിന്റെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു. നാല് പേർക്കാണ് ഈ ഹമാസിന്റെ വെടിയേറ്റ് ഗുരുതരമായിട്ടുള്ള പരിക്ക് ഏറ്റത്. തുടർന്ന് ഇവരെ ഇസ്രായേലിലെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് ഈ ദൗത്യത്തിന് നേതൃത്വം കൊടുത്ത അർണോൺ സ്മോറ മരിക്കുകയുമായിരുന്നു. ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ ഏറ്റവും വലിയ ഓപ്പറേഷനാണ് കഴിഞ്ഞ ദിവസം നടന്നത്. നാല് ബന്ദികളെയാണ് മധ്യ സെൻട്രൽ ഗാസയിൽ നിന്നും മോചിപ്പിച്ചത്. തുടർന്ന് ഈ ഓപ്പറേഷന് കൊലപ്പെട്ട അർണോണിന്റെ സ്മാരകമായിട്ട് അദ്ദേഹത്തിന്റെ പേര് നിലനിർത്താൻ വേണ്ടി ഓപ്പറേഷൻ അർണോൺ എന്ന പേര് പുനർ എന്ന പേരിൽ ഇസ്രായേൽ സൈന്യം വിശേഷിപ്പിക്കുകയുമായിരുന്നു. എന്താണെങ്കിലും ഇനി ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഒളിവിൽ പാർക്കുന്ന അല്ലെങ്കിൽ ബന്ദികളുടെ കേന്ദ്രത്തിലേക്ക് വരികയാണെങ്കിൽ അത്തരം ബന്ദികളെ കൊന്നെടുക്കുവാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ ഹമാസ് നൽകിയിരിക്കുന്നത്. ഈ നിർദ്ദേശം വന്നതാകട്ടെ മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ കേന്ദ്രത്തിൽ നിന്നാണ്. ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഏതെങ്കിലും ഹമാസ് നടപ്പാക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ദുരന്തം പലസ്തീൻ ഏറ്റെടുക്കേണ്ടി വരും. അണുവായുധമടക്കമുള്ള സംവിധാനങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വരികയാണ്. യുദ്ധം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലേക്ക് തന്നെയാണ് അവസാനത്തെ സൂചനകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. News desk Karma News.